Hi friends, welcome back to my channel. സിംഗപ്പൂരിലേക്ക് പോകാൻ തുടങ്ങുകയാണ് വിശാൽ. പാർവതിയെ കൂടെ കൂട്ടണമെന്ന ആഗ്രഹത്താലായിരുന്നു വിശാൽ ഇരുന്നത്. എന്നാൽ ചില സാഹചര്യത്താൽ പാർവതിയെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പാർവതിയുടെ പാസ്പോർട്ട് കാണാനില്ല, അതാണ് മെയിൻ കാരണം. വല്ലാത്ത വിഷമമുണ്ട് വിശാലിന്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് പ്രഭാവതി പറയുന്നു, വിശാലെ, അവളുടെ വിഷമം ഞങ്ങൾ മാറ്റിക്കോളാം, നീ സന്തോഷമായിട്ട് പോയിട്ട് വാ. ദേ ഒന്നും രണ്ടും അല്ല, 200 കോടി രൂപയുടെ ബിസിനസ്സാണ്, അത് നീ നഷ്ടപ്പെടുത്താൻ പാടില്ല, ഇറങ്ങാൻ നോക്ക് എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വീണ്ടും വിശാൽ പാർവതിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറയുന്നു, ഞാൻ പോയിട്ട് വരാം പാർവതി. ഇതെല്ലാം കണ്ട് പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും സുശീലയും പുച്ഛത്തോടെ നിൽക്കുന്നു. അങ്ങനെ വിശാൽ പോകാൻ തുടങ്ങുന്നു. പ്രതാപൻ ബാഗ് മേടിക്കുന്നുണ്ട്. പ്രതാപൻ തന്നെ ആ ബാഗ് കാറിലേക്ക് എടുത്തു വെക്കുന്നു. എല്ലാവരും വിശാലിനെ യാത്രയാക്കാനായിട്ട് ഉമ്മറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രതാപൻ കൊണ്ടാക്കുമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ, ഏയ് വേണ്ട, ഞാൻ പോയിക്കോളാം, പോകുന്ന വഴിക്ക് ഓഫീസിലൊന്ന് കയറിയിട്ട് വേണം എയർപോർട്ടിലേക്ക് പോകാൻ. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞതിന് ശേഷം പാർവതിയോട് ഒന്നുകൂടെ യാത്ര ചോദിക്കുകയാണ് വിശാൽ. സങ്കടത്തോടെ വിശാൽ പോകുന്നു. വിഷമത്തോടെ കണ്ടു നിൽക്കുകയാണ് പാർവതി. ശേഷം എല്ലാവരും അകത്തേക്ക് പോയ സമയം ആരും കാണാതെ കണ്ണു തുടയ്ക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടെ മുറിയിൽ നിൽക്കുകയായിരുന്നു പാർവതി. സുശീൽ അവിടേക്കെത്തി. പാർവതിയെ പരിഹസിക്കാനുള്ള വരവാണ് ഇപ്പോ വന്നത്. പാർവതി വല്ലാത്ത വിഷമമായി പോയി അല്ലേ പാർവതി? ഹോ, കഷ്ടമായിപ്പോയി. സിംഗപ്പൂരിൽ വിശാലിനൊപ്പം പോയി വിലസാമെന്ന് കരുതി അല്ലേ? നിനക്കതിനുള്ള വിധി ഇല്ല പാർവതി. നിന്റെ വിധി ഈ വീട്ടിലെ അടുക്കളയിൽ കഞ്ഞിയും കറിയും വെച്ച് കഴിയലാണ്. കിണറ്റിലെ തൊടിക്കുള്ളിലെ വെള്ളത്തിൽ കിടന്ന് വട്ടത്തിൽ കറങ്ങുന്ന കൂത്താടികളില്ലേ, ആ ഇട്ടാവട്ടമാണ് അതിന്റെ ലോകം. അതുപോലെ ഈ അടുക്കള മാത്രമാണ് നിന്റെ ലോകം. അതിനകത്ത് ചുറ്റിത്തിരിയാനേ നിനക്ക് യോഗമുള്ളൂ. അപ്പോ നീ ചോദിക്കും, ഞാനിപ്പോ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സൺ അല്ലേന്ന്. അതും ശാശ്വതം അല്ല പാർവതി. അവിടെ നിന്നും നീ തെറിക്കും. നിന്നെ അവിടെ നിന്ന് പ്രഭേച്ചി പുഷ്പം പോലെ എടുത്ത് കളയും, നീ നോക്കിക്കോ. പാർവതി, ഇപ്പോ വിശാലി കാണിക്കുന്ന സ്നേഹമൊന്നും നീ വിശ്വസിക്കേണ്ട. ആണുങ്ങളുടെ മനസ്സാ, അത് ഏത് വിധേനയും എപ്പോ വേണമെങ്കിലും മാറാം. സിംഗപ്പൂരിൽ വെച്ച് നിന്നെക്കാളും സൗന്ദര്യ വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടാൽ ചിലപ്പോൾ വിശാൽ നിന്നെ മറന്ന് അവളുടെ പിറകെ പോകും. അത് കേട്ട് ഞെട്ടലോടെ പാർവതി സുശീലയോട് പറയുന്നു, ഇല്ല, എന്റെ വിശാൽ സാർ അങ്ങനെയൊന്നും മാറില്ല. വിശാൽ സാറിനെ എനിക്ക് നന്നായിട്ടറിയാം. സാറിന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം. അപ്പച്ചിയുടെ ഭർത്താവല്ല എന്റെ ഭർത്താവ്. ഒരു പരിഹാസത്തോടെ ചിരിച്ചിട്ട് സുശീല പറയുന്നു, നമുക്ക് കാണാം. ഇതുപോലെ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന ഭർത്താക്കന്മാരെ അവരുടെ ഭാര്യമാരെ അവരുടെ ഭർത്താക്കന്മാരെ ചതിച്ചിട്ടുണ്ട്. വീണ്ടും പാർവതി പറയുന്നു, ദേ അപ്പച്ചി വേണ്ട കേട്ടോ, വിശാൽ സാറിനെ കുറിച്ച് വെറുതെ പോലും ഇത്തരം വർത്തമാനങ്ങളൊന്നും വേണ്ട, എനിക്കത് താങ്ങാൻ കഴിയില്ല. ഇല്ല, ഞാനായിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ നിന്നെ കറിവേപ്പില പോലെ ഇവിടെ നിന്ന് വലിച്ചെറിയുന്ന ഒരു ദിവസം വിദൂരമല്ലാന്ന് നീ ഓർത്തോ. വിശാലിനെയും ഈ കുടുംബത്തെ നശിപ്പിക്കാൻ വന്ന ശാപജന്മം എന്ന് മുദ്ര കുത്തി നിന്നെ ഇവിടുന്ന് എല്ലാവരും ചേർന്ന് ഇറക്കി വിടും, നോക്കിക്കോ. അതും കൂടി കേട്ട് വല്ലാത്ത സങ്കടത്തിൽ നിൽക്കുകയാണ് പാർവതി. അത്രയും പറഞ്ഞ് സുശീല അവിടുന്ന് പോയി. ആ സമയം അഘോരി പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ് പാർവതി. ആ സമയം പുറത്തൊരു കാറ് വന്നു.
അത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു ജാസ്മിൻ. സുശീല മുകളിൽ നിന്നും താഴേക്ക് സന്തോഷത്തോടെ ഇറങ്ങി വന്നിട്ട് പറയുന്നു, ജാസ്മിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ നന്നായിട്ട് കൊടുത്തു ഞാൻ പാർവതിക്ക്. കുത്തി നോവിക്കേണ്ട പരമാവധി ഞാൻ കുത്തി നോവിച്ചിട്ടുണ്ട്. അത് കേട്ട് അവൾ അവിടെ നെഞ്ചു തകർന്ന് നിൽക്കുകയാണ്. ആന്റി നോക്കിക്കേ എന്ന് പറഞ്ഞ് ജാസ്മിൻ സുശീലയെ അത് വിളിച്ചു കാണിക്കുന്നു. അകത്തിരുന്ന ഗാർഗിയും അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് പാർവതി പാർവതി എന്ന് വിളിക്കുകയാണ് ഗാർഗി. പാർവതി, ഇതേ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. അങ്ങനെ പാർവതിയും പ്രഭാവതിയും പ്രതാപനും എല്ലാവരും അവിടേക്ക് എത്തി. വന്നിരിക്കുന്നത് വിശാൽ തന്നെ. പുഞ്ചിരിയോടെ വിശാൽ ഡോർ തുറന്നു വന്നു. വിശാലിനെ കണ്ടപാടെ സന്തോഷത്തോടെ പാർവതി വിശാലിന്റെ അരികിലേക്ക് വന്നു നിൽക്കുന്നു. വിശാൽ എന്തു പറ്റിയെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. എന്താ നീ തിരികെ വന്നതെന്നും ചോദിക്കുന്നു. എന്നാൽ പ്രഭാവതിയുടെ ഈ ചോദ്യമൊന്നും അവർ കേൾക്കുന്നില്ല. പാർവതിയും വിശാലും പരസ്പരം പുഞ്ചിരിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നു. വാ എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയും കൂട്ടി അകത്തേക്ക് പോയി. വിശാൽ എന്തു പറ്റി, എന്താ നീ തിരികെ വന്നതെന്ന് വീണ്ടും പ്രഭാവതി ചോദിക്കുന്നുണ്ട്. വിശാൽ ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും പ്രഭാവതി ചോദിക്കുന്നു, എന്താടാ ചോദിച്ചത് കേട്ടില്ലേ, ഫ്ലൈറ്റ് മിസ്സായോ? ഫ്ലൈറ്റ് മിസ്സായ അടുത്ത ഫ്ലൈറ്റിന് പോവാലോ എന്ന് പ്രതാപനും. എടാ നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് പ്രഭാവതിയും. പാർവതി ചോദിക്കുന്നു, വിശാൽ സാർ എന്ത് പറ്റി, എന്താണ് പെട്ടെന്ന് തിരികെ പോന്നത്? വിശാൽ പറയുന്നു, തിരികെ പോന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. മീറ്റിംഗ് ക്യാൻസലായി കാണും അല്ലേ എന്ന് ജാസ്മിൻ. ആണോ, മീറ്റിംഗ് ക്യാൻസലായോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. പറയാം, ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴി എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു. നീയും പാസ്പോർട്ട് മറന്നു വെച്ചോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, ഏയ് ഇതൊന്നുമല്ല, നാളെ ഇവിടെ ഒരു വിശേഷമുണ്ട്. എല്ലാവരും സംശയത്തോടെ നിൽക്കുന്നു. വിശേഷോ? എന്ത് വിശേഷം? അത് കൊള്ളാലോ, ഞങ്ങളറിയാത്ത എന്ത് വിശേഷോ ഇവിടെ നാളെ ഉള്ളതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം, പക്ഷേ നിങ്ങളത് മറന്നുപോയതാ. എനിക്കും അറിയാമോ എന്ന് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, നീ അത് എങ്ങനെ മറക്കും? വേറെ ആര് മറന്നാലും നീ അത് മറക്കാൻ പാടില്ലാത്തതാ. അതെന്ത് വിശേഷം? അങ്ങനെ എല്ലാവരും ആലോചിക്കുന്നുണ്ട്. പാർവതിയെ നേരെ നിർത്തിക്കൊണ്ട് സ്നേഹത്തോടെ വിശാൽ പാർവതിയോട് പറയുന്നു, എന്റെ പൊന്നു പാർവതി, നാളെ നമ്മുടെ വിവാഹ വാർഷികമാണ്. അത് കേട്ട് സന്തോഷത്തോടെ പാർവതി ഇരിക്കുന്നു. എന്നാൽ ദേഷ്യത്തോടെ പ്രഭാവതിയും സുശീലയും ജാസ്മിനും പ്രതാപനും ഇരിക്കുന്നുണ്ട്. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് നാളേക്ക് ഒരു വർഷമാവാൻ പോവുകയാണ്. അഡ്വാൻസ് വിഷസ് എന്ന് പറഞ്ഞ് പാർവതിക്ക് വിഷ് ചെയ്യുകയാണ് വിശാൽ. നീ ഈ വിശേഷം ആഘോഷിക്കാനാണോ ഇവിടേക്ക് വന്നത് എന്ന് പ്രഭാവതി ചോദിക്കുന്നു. അതെ അമ്മേ, ഞങ്ങളുടെ ആദ്യ വിവാഹ വാർഷികമല്ലേ, ആ ദിവസം ഞാൻ പാർവതിയോടൊപ്പം ഉണ്ടാവണ്ടേ, അതുകൊണ്ടാണ് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് ഞാൻ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. പ്രഭാവതി പറയുന്നു, നിനക്കെന്താ സ്വബോധം നഷ്ടപ്പെട്ടോ? ഇതാണ് വലുത്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നതാണോ ഏറ്റവും വലുത്? 200 കോടി രൂപയുടെ പ്രോജക്റ്റിന്റെ ഡിസ്കഷനാണ് സിംഗപ്പൂരിൽ നടക്കുന്നത്. അത്രയും വലിയൊരു പ്രോജക്റ്റാണ് വിവാഹ വാർഷികത്തിന്റെ പേരും പറഞ്ഞ് നീ നശിപ്പിക്കുന്നത്. അവിടെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ക്ലയൻസിനോട് നീ എന്ത് മറുപടി പറയും? വിശാൽ പറയുന്നു, അമ്മേ ഇപ്പൊ എനിക്ക് വലുത് ഞങ്ങളുടെ വിവാഹ വാർഷികമാ, എന്റെ പാർവതിയാണ് എന്ന് പറഞ്ഞ് പാർവതിയെ ചേർത്ത് പിടിച്ച് പറയുകയാണ് വിശാൽ. ഇവൾക്ക് വേണ്ടി, എന്റെ ഈ നല്ല പാതിക്ക് വേണ്ടി 200 കോടിയെന്നല്ല, ബാക്കി എത്ര രൂപ വേണമെങ്കിലും ഞാൻ നശിപ്പിക്കും. എനിക്ക് വലുതേ പാർവതിയാ.
വിശാലെ, നീ ഈ കാണിക്കുന്ന ശുദ്ധ മണ്ടത്തരമാണ്. അടുത്ത ഫ്ലൈറ്റിന് കയറി നീ സിംഗപ്പൂരിലേക്ക് പോകാൻ നോക്ക് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാതെ ഞാൻ എങ്ങോട്ടേക്കും ഇല്ല എന്ന് വിശാൽ. നീ വാ പാർവതി, നമുക്ക് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയും കുട്ടി അകത്തേക്ക് പോകുന്നു. അതിനിടയിൽ പ്രഭാവതി പറയുന്നു, നശിപ്പിക്കും, ഇവക്ക് വേണ്ടി ഇവനെല്ലാം നശിപ്പിക്കും. വിശാൽ അത് കേട്ടിട്ട് പറയുന്നു, ഒന്നും നശിക്കില്ല അമ്മേ. ഇവള് ഈ പാർവതി കൂടെയുള്ളപ്പോൾ ഈ വിശാലിന്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമാണ് ഉണ്ടാവുന്നത്. എല്ലാവരും ദൂരേക്ക് പോയപ്പോൾ, എല്ലാവരും അവരുടെ മുറിയിലേക്ക് പോയപ്പോൾ ശേഖർ പാർവതിയെ വിളിക്കുന്നു. വിശാൽ തിരിച്ചു വന്നു അല്ലേ? വിശാൽ പോയപ്പോ ഒരുപാട് വിഷമിച്ചുവെന്ന് എനിക്കറിയാം. ഇപ്പോ സന്തോഷമായില്ലേ? സന്തോഷമായി, ഒത്തിരി സന്തോഷമായെന്ന് പാർവതി പറയുന്നു. സ്നേഹം എന്താണെന്ന് വെച്ചാൽ ത്യാഗവും കൂടി ചേർന്നതാണ്. മോളോട് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാ വിശാൽ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ഇല്ലാണ്ട് വെച്ചത്. നിങ്ങളിപ്പോ മനസ്സുകൊണ്ട് ഒന്നായി കഴിഞ്ഞു. ഇനി നിങ്ങളെ പിരിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾ ചെല്ല് എന്ന് പറഞ്ഞ് ശേഖർ അവരെ പറഞ്ഞു വിടുന്നു. സന്തോഷത്തോടെ രണ്ടുപേരും മുകളിലേക്ക് പോകുന്നു. ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് ശേഖർ. ഈ സമയം മുറിയിലെത്തിയ പാർവതി ഉദയനൂരമ്മയുടെ മുന്നിൽ വിളക്ക് തെളിയിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. വിശാൽ സാർ എന്നോടുള്ള സ്നേഹം കൊണ്ടാ സിംഗപ്പൂരിലേക്ക് പോകാതെ തിരികെ വന്നത്. പക്ഷേ ഇപ്പോ ആലോചിച്ചപ്പോ അത് വേണ്ടാന്ന് തോന്നുന്നു അമ്മേ. എന്നെ കൂട്ടാതെ സിംഗപ്പൂരിലേക്ക് പോകാൻ വിശാൽ സാറിന് ഒരു അവസരമുണ്ടായപ്പോൾ ആദ്യം എനിക്ക് വിഷമമുണ്ടായെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ എനിക്കതിൽ സന്തോഷമാണ് തോന്നിയത്. അതിന് കാരണമുണ്ട്. വിശാൽ സാർ സിംഗപ്പൂരിലായിരിക്കുന്ന ഒരാഴ്ച ഞാൻ അദ്ദേഹത്തോടില്ല എങ്കിൽ ഞാൻ മൂലം ഒരു ആപത്തും അദ്ദേഹത്തിന് ഉണ്ടാവില്ലല്ലോ. ആ സമാധാനത്തിലായിരുന്നു ഞാൻ. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് തിരികെ വന്നപ്പോൾ എന്റെ സമാധാനം മുഴുവനും ഇല്ലാണ്ടായി. എന്തിനാ അമ്മേ അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചയച്ചത്? ഇപ്പോ എനിക്ക് വീണ്ടും പഴയ പേടി തുടങ്ങി. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നുള്ള ആദ്യമാണ് മനസ്സ് മുഴുവനും. ദേവി, ഞാൻ കാരണം അദ്ദേഹത്തിന്റെ ജീവന് ഒരു അത്യാഹിതം ഉണ്ടാവരുത്. ഒരു ജീവനാണ് ആവശ്യമെങ്കിൽ അദ്ദേഹത്തിന് പകരം ദേവി എന്റെ ജീവൻ എടുത്തോളൂ. ഇത് ഞാൻ അമ്മയോട് എത്ര നാളായിട്ട് പറയുന്നു. പക്ഷേ അമ്മ ഇതേവരെ ഇതിനൊരു ഉത്തരവും തന്നില്ലല്ലോ. ദേവി അമ്മേ മഹാമായേ, ദേ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ വിഷമഘട്ടത്തിൽ നിന്നും ഒന്ന് രക്ഷിക്കണേ. വിശാൽ സാർ എന്നെ വിട്ടിട്ട് എങ്ങും പോകില്ല. പക്ഷെ പോകാതിരുന്നാൽ ഞാൻ മൂലം വിശാൽ സാറിന് ഒരുപാട് ദുരന്തങ്ങൾ സംഭവിക്കില്ലേ? ദേവി അപകടമൊന്നും വരുത്താതെ കാത്തു രക്ഷിക്കണേ എന്നൊക്കെ പാർവതി ഉദയനൂരമ്മയുടെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നു. ഈ സമയം പ്രഭാവതിയും പ്രതാപനും കൂടി സംസാരിക്കുന്നു. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവുകയാണോ, എന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുവാണോ എന്നൊക്കെ പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, എന്താ ചേച്ചി, എന്തൊക്കെയാ നമ്മളിവിടെ കാണുന്നത്? വൈശാലി ഋഷിസിംഗന്റെ മനസ്സിളക്കിയതുപോലെ ആ പാർവതി വിശാലിന്റെ മനസ്സ് അടപടല ഇളക്കി. അവളെ പിരിഞ്ഞ് അവൻ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കുന്നില്ല. ആ സ്ഥിതിയായി വിശാലിനിപ്പോ. അതുകൊണ്ടാ 200 രൂപയുടെ സിംഗപ്പൂർ പ്രോജക്റ്റ് വേണ്ടാന്ന് വെച്ചിട്ട് അവൻ ഇവിടേക്ക് തിരിച്ചു വന്നത്. വിശദീകരിക്കേണ്ട പ്രതാപ, ഞാനും എല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്ന് പ്രഭാവതി. ചേച്ചി, വിശാലിന്റെ ഈ മാറ്റം എങ്ങനെയാണ്? അതിനുവേണ്ടി എന്ത് കൂടോത്രം അവള് ചെയ്തത്? അങ്ങനെ ചില വശീകരണ പ്രവർത്തികളൊക്കെ ഇപ്പോഴും പലയിടത്തും നടത്തി കൊടുക്കുന്നുണ്ട്. ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ആ പ്രയോഗങ്ങൾ ഏൽക്കും. പാർവതി ചിലപ്പോൾ അതുപോലെ എന്തെങ്കിലും വിദ്യയായിരിക്കും പ്രയോഗിച്ചിട്ടുണ്ടാവുക. അത് ഏറ്റതുകൊണ്ടായിരിക്കും ചേച്ചി കൈവള്ളിയിൽ വെച്ച് സ്നേഹിച്ച വിശാല് ഇപ്പോൾ അവളുടെ സാരത്തുമ്പത്തായത്. അത് കേട്ട് പ്രഭാവതി പറയുന്നു, അവളെ എന്തു തന്ത്രമോ മന്ത്രമോ ഒടിവിദ്യയോ പ്രയോഗിക്കട്ടെ, പക്ഷെ അതിനൊന്നും അധിക നാൾ ശക്തി ഉണ്ടാവില്ല. അത് എത്ര വലിയ ശക്തിയാണെങ്കിലും അതിനെ നമ്മൾ കെടുത്തും പ്രതാപ.
ഇപ്പൊ വിശാലിന്റെ കണ്ണിൽ ഇരുട്ടാണ്. പാർവതി തീർത്ത ഇരുട്ട് അത് മാറ്റിയെടുക്കണം. വിശാലും പാർവതിയും ഇത്രയും അടുത്ത സ്ഥിതിക്ക് നമുക്കിനി അതിന് പറ്റുമോ ചേച്ചി എന്ന് പ്രതാപൻ ചോദിക്കുന്നു. പ്രഭാവതി പറയുന്നുണ്ട്, എന്ത് പറ്റി പ്രതാപ, നിന്റെ വീറും വാശിയും കെട്ടു തുടങ്ങിയോ? എടാ, അസാധ്യമെന്ന വാക്ക് പ്രഭാവതിക്ക് മുന്നിലില്ല, അത് നിനക്കറിയാലോ. ആഗ്രഹിച്ചത് എന്തും വെട്ടിപ്പിടിക്കുന്നതാണ് ശീലം. ഇവിടുത്തെ സ്വത്തുക്കളും സമ്പത്തും ഞാൻ ആഗ്രഹിച്ചു പോയി. ഇനി ഇത് നേടാതെ ഞാൻ അടങ്ങില്ല. അതിനിടയിൽ എന്ത് തടസ്സമുണ്ടായാലും ഞാനത് എന്ത് വില കൊടുത്തും തുടച്ചു മാറ്റും. അതിൽ നിനക്ക് സംശയമുണ്ടോ? അതില്ല എന്ന് പ്രതാപൻ പറയുന്നു. പിന്നെ എന്തിനാ നിനക്ക് അനാവശ്യമായ ഒരു ടെൻഷൻ? എടാ, അവനും അവളും സ്നേഹിച്ചോട്ടെ, പരമാവധി സ്നേഹിച്ചോട്ടെ. പക്ഷേ ഇത് അണയാൻ പോകുന്ന തീയാണ്. അണയാൻ പോകുന്ന തീ ആളിക്കത്തും, അത്രേ ഉള്ളൂ. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, പ്രഭാവതിയുടെ ആ എപ്പോഴുമുള്ള ആ സിഗ്നൽ ഇട്ട് കാണിക്കുകയാണ് പ്രതാപനെ. ശേഷം കാണിക്കുന്നത് വിശാൽ ഒരു കുറെ പേപ്പറിൽ എന്തൊക്കെയോ എഴുതുകയാണ്. അവിടേക്ക് പാലുമായി പാർവതി എത്തി. ഷോ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ വിശാൽ സാറേ? സമയം എത്രയെന്നറിയോ? ഒത്തിരി വൈകി. രാവും പകലുമില്ലാണ്ട് ഇങ്ങനെ ജോലി എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ക്ഷീണിക്കും. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കിയേ. വിശാൽ പറയുന്നു, അതെ, ഇതെല്ലാം നീ നോക്കേണ്ട ഫയലുകളാണ്, അതാ ഞാനിപ്പോ നോക്കുന്നത്. പാർവതി പറയുന്നു, അതിന് എനിക്കിതൊന്നും നോക്കാൻ അറിയില്ലല്ലോ. ഇതൊക്കെ അറിയാതെ ഞാൻ എങ്ങനെ ചെയ്യാനാ? അതൊന്നും പറ്റില്ല, അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ലല്ലോ. എല്ലാവരും എല്ലാം ആദ്യമേ പഠിച്ചിട്ടല്ലല്ലോ വരുന്നത്. മനസ്സുണ്ടെങ്കിൽ അസാധ്യമായിട്ട് ഒന്നുമില്ല, എല്ലാം സാധിക്കും. പാർവതി, നീ വിചാരിച്ചാൽ നിന്നെ കൊണ്ട് ഓഫീസ് ജോലികളൊക്കെ കൃത്യമായി ചെയ്യാൻ സാധിക്കും. എന്റെ അമ്മയെ പോലെ നമ്മുടെ ബിസിനസ് മുന്നോട്ട് നയിക്കാൻ സാധിക്കും. അത് കേട്ട് വിശാലിനെ നോക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.